മഹാഗുരുശരണം. ശിവസ്വരൂപായ നമ. എല്ലാവർക്കും നമസ്കാരം.
ഓം മഹാശിവയോഗീശ്വരായ നമ.
ഓം ശിവസ്വരൂപ യോഗീശ്വരായ നമ. ഹലോ കൂട്ടുകാരെ, എൻ്റെ പേര് നാരായൺ. ഈ വീഡിയോ എന്താണെന്നല്ലേ, ഇത് നമ്മുടെ സ്വന്തം ശിവസ്വരൂപ യോഗിയെ കാണാനും അനുഭവിച്ചറിയാനുമായി മലയാളത്തിലെ പ്രശസ്ത സംഗീത സംവിധായകൻ അലക്സ് പോൾ സാർ യോഗീശ്വരന്റെ മുറി സന്ദർശിക്കുന്നതും യോഗീശ്വരനു വേണ്ടി രചിച്ച ഗാനം ആലപിക്കുന്നതുമാണ് ഈ വീഡിയോയിൽ ഉള്ളത്. അലക്സ് പോൾ സാറിനെ കുറിച്ച് അറിയാത്ത മലയാളികൾ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ചതിക്കാത്ത ചന്തു, ബ്ലാക്ക്, തൊമ്മനും മക്കളും, രാജമാണിക്യം, ക്ലാസ്മേറ്റ്സ്, ബാബ കല്യാണി മുതൽ In Ghost House in King Liar വരെ അദ്ദേഹത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞ സിനിമകൾ തുടരുന്നു. ഇനി ഗാനം ആലപിച്ചതാവട്ടെ നീതു മേനോൻ. ആരും നെറ്റിയൊന്നും ചുളിക്കണ്ട കേട്ടോ, നമ്മുടെ പ്രിയങ്കരിയായ അച്ചുചേച്ചി തന്നെയാണ് കക്ഷി. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ. ഗാനം ആലപിക്കാതെ ലിപ് സിങ്ക് ചെയ്യാൻ തയ്യാറെടുത്തു വന്ന അച്ചുചേച്ചിക്ക് യോഗീശ്വരൻ കൊടുത്ത മറുപടി എന്താണെന്നറിയണ്ടേ? എന്നെ കേൾപ്പിക്കാൻ വേണ്ടി പാടുകയാണെങ്കിൽ അതെനിക്ക് തത്സമയം തന്നെ കേൾക്കണം. അത് അച്ചുചേച്ചി തിരിച്ചറിഞ്ഞതോ താൻ കൊണ്ടുവന്ന റെക്കോർഡിംഗ് യോഗീശ്വരൻ തന്റെ വാട്സപ്പിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് എന്നറിഞ്ഞപ്പോഴാണ്. ഇത് കേട്ടപ്പോൾ നിങ്ങളിൽ പലർക്കും ഒരു അത്ഭുതമായി തോന്നിയിട്ടുണ്ടാവും എന്നെനിക്കറിയാം. എന്നാൽ യോഗീശ്വരനെ പൂർണ്ണമായും വിശ്വസിക്കുന്നവർക്ക് അദ്ദേഹം തങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ നടത്തുന്ന പല അനുഭവങ്ങളിൽ ഒന്നു മാത്രമാണ് ഇത്. എന്നാൽ നമുക്ക് വീഡിയോ കണ്ടാലോ?
ശരണനാഥനേ ശംഭാലവാസനേ, ശരണനാഥനേ ശംഭാലവാസനേ, അശരണർക്കു നീ ആശ്വാസദീപമേ, അശരണർക്കു നീ ആശ്വാസദീപമേ. ഞങ്ങളിൽ തെളിയണമേ, ഞങ്ങളിൽ നിറയണമേ, ഞങ്ങളിൽ വളരണമേ പരമജ്യോതിയേ, എൻ ഭുവനയോഗിയേ, ശിവസ്വരൂപനേ ശാന്തശിവനേ, ശിവസ്വരൂപനേ പ്രശാന്തശിവനേ. ആകാശമേ ആത്മഗന്ധമേ പോലെ എൻ മനം തുളുമ്പിടും സദാ ദിവ്യശാന്തിയിൽ. ഒരു ഗിരിശൃംഗം മാറിയുന്നു നീ നിന്റെ കഥനങ്ങളൊക്കെ തുടച്ചു നീക്കി നീ. ശിവനേ, ശിവസ്വരൂപനേ ശാന്തശിവനേ, ശിവസ്വരൂപനേ പ്രശാന്തശിവനേ, ശരണനാഥനേ ശംഭാലവാസനേ, ശരണനാഥനേ ശംഭാലവാസനേ, അശരണർക്കു നീ ആശ്വാസദീപമേ, അശരണർക്കു നീ ആശ്വാസദീപമേ. ഞങ്ങളിൽ തെളിയണമേ, ഞങ്ങളിൽ നിറയണമേ, ഞങ്ങളിൽ വളരണമേ പരമജ്യോതിയേ, എൻ ഭുവനയോഗിയേ, ശിവസ്വരൂപനേ ശാന്തശിവനേ, ശിവസ്വരൂപനേ പ്രശാന്തശിവനേ.
ഈ ഗാനം കമ്പോസ് ചെയ്ത അലക്സ് പോൾ സാറിനും ഇതിൻ്റെ വരികളെഴുതിയ ഖത്തറിലുള്ള നമ്മുടെ വിനോദ് സാറിനും ഇത് മനോഹരമായി പാടിയ നമ്മുടെ സ്വന്തം അച്ചു ചേച്ചിക്കും നന്ദി പറയുന്നു. ഈ ഒരു അവസരത്തിൽ എന്നെ തിരഞ്ഞെടുത്ത ശിവസ്വരൂപ യോഗിയുടെയും നമ്മുടെ സ്വന്തം സുനിൽ സാറിൻ്റെയും പിന്നെ ശ്രീനിവാസ പൈമാമൻ്റെയും എൻ്റെ മാതാപിതാക്കളുടെയും പാദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. Thank you all.